നമസ്കാരം. ഓം ഓം ഓം. ശ്രീമദ് വാൽമീകി രാമായണം ധ്യാന ശ്ലോകങ്ങൾ. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം അയോദ്ധ്യാകാണ്ഡം 75-ാം സർഗത്തിലെ 50 വരെയുള്ള ശ്ലോകങ്ങൾ ചിന്തിച്ചിരുന്നു. ഇന്ന് 51-ാമത്തെ ശ്ലോകം തുടങ്ങി 65-ാമത്തെ ശ്ലോകം വരെയുള്ളത് ചൊല്ലി ഏകദേശമായ അർത്ഥമൊന്ന് ചിന്തിക്കാം. 51 തുടങ്ങി 65 വരെയുള്ള ശ്ലോകങ്ങൾ. മായയാ രമതാം നിത്യം പുരുഷ പിശുനോ ശുചിഃ രാജ്ഞോ ഭീതസ്ത്വധർമാത്മാ യസ്യാര്യോ അനുമതേ ഗതഃ. ഋതുസ്നാതാം സതിം ഭാര്യാം ഋതുകാലാനുരോധിനിം അതിവർത്തേത ദുഷ്ടാത്മാ യസ്യാര്യോ അനുമതേ ഗതഃ. വിപ്രലുപ്തപ്രജാതസ്യ ദുഷ്കൃതം ബ്രാഹ്മണസ്യ യത് തദേതത് പ്രതിപദ്യേത യസ്യാര്യോ അനുമതേ ഗതഃ. ബ്രാഹ്മണായോദ്യതാം പൂജാം വിഹന്തു കലുഷേന്ദ്രിയഃ ബാലവത്സാം ച ഗാം ദോഗ്ധു യസ്യാര്യോ അനുമതേ ഗതഃ. ധർമ്മദാരാൻ പരിത്യജ്യ പരദാരാൻ നിഷേവതാം ത്യക്തധർമ്മരതിർമൂഢോ യസ്യാര്യോ അനുമതേ ഗതഃ.
പാനീയദൂഷകേ പാപം തഥൈവ വിഷദായകേ യത്തദേകഃ സ ലഭതാം യസ്യാര്യോ അനുമതേ ഗതഃ. തൃഷാർത്താം സതി പാനീയേ വിപ്രലംഭേന യോജയൻ യത് പാപം ലഭതേ തത്സ്യാദ് യസ്യാര്യോ അനുമതേ ഗതഃ. ഭക്ത്യാ വിവദമാനേഷു മാർഗമാശ്രിത്യ പശ്യതഃ തേന പാപേന യുജ്യേത യസ്യാര്യോ അനുമതേ ഗതഃ. ഏവമാശ്വാസയന്നേവ ദുഃഖാർത്തോനുപപാതഃ വിഹീനാം പതിപുത്രാഭ്യാം കൗസല്യാം പാർത്ഥിവാത്മജഃ. തദാദം ശപഥൈ കഷ്ടൈ ശാപമാനമചേതനം ഭരതം ശോകസന്തപ്തം കൗസല്യാവാക്യമബ്രവീത്. മമ ദുഃഖമിദം പുത്ര ഭൂയഃ സമുപജായത്തെ ശപഥൈ ശപമാനോ ഹി പ്രാണാനുപരുണൽസി മേ. ദിഷ്ട്യാ ന ചലിതോ ധർമാദാത്മാ തേ സഹലക്ഷണഃ വത്സ സത്യപ്രതിജ്ഞോ ഹി സദാം ലോകാനവാപ്സ്യസി. ഇത്യക്താ ചാങ്കമാനീയ ഭരതം ഭ്രാതൃവത്സലം പരിഷ്വജ്യ മഹാബാഹും രുരോധ ഭൃശദുഃഖിതാ. ഏവം വിലപമാനസ്യ ദുഃഖാർത്തസ്യ മഹാത്മനഃ മോഹാച്ച ശോകസംരംഭാത് ബഭൂവ ലുളിതം മനഃ. ലാലപ്യമാനസ്യ വിചേതനസ്യ പ്രണഷ്ടബുദ്ധേ പതിതസ്യ ഭൂമൗ മുഹുർമുഹുർനിശ്വസതച്ഛ ദീർഘം സാ തസ്യ ശോകേന ജഗാമരാത്രിഃ. ശ്ലോകം 51 തുടങ്ങി 65 വരെയുള്ളതാണ് ചൊല്ലിയത്. ഇനി ഓരോ ശ്ലോകവും ചൊല്ലി ഏകദേശമായ അർത്ഥം എന്താണെന്ന് നോക്കാം. ശ്ലോകം 51. മായയാ രമതാം നിത്യം പുരുഷ പിശുനോ ശുചിഃ രാജ്ഞോ ഭീതസ്ത്വധർമാത്മാ യസ്യാര്യോ അനുമതേ ഗതഃ. ശ്ലോകം 51-ന്റെ അർത്ഥം: ദ്രോഹിയും വൃത്തികെട്ടവനും രാജാവിൽ നിന്ന് ദണ്ഡം ഭയപ്പെടുന്നവനും അധർമാത്മാവും ആയവന്റെ ഗതി ആര്യനെ കാട്ടിലേക്ക് അയച്ചവനുണ്ടാവട്ടെ. ശ്ലോകം 52. ഋതുസ്നാതാം സതിം ഭാര്യാം ഋതുകാലാനുരോധിനി അതിവർത്തേത ദുഷ്ടാത്മാ യസ്യാര്യോ അനുമതേ ഗതഃ. ഋതുസ്നാതയും ഋതുകാലാനുരോധിനിയായി വർത്തിക്കുന്നവളുമായ പതിവ്രത പത്നിയെ കൈക്കൊള്ളാത്തവൻ്റെ പാപം ജ്യേഷ്ഠനെ കാട്ടിലേക്ക് വിട്ടവന് ഉണ്ടാവട്ടെ. ശ്ലോകം 53. വിപ്രലുപ്തപ്രജാതസ്യ ദുഷ്കൃതം ബ്രാഹ്മണസ്യ യത് തദേതത് പ്രതിപദ്യേത യസ്യാര്യോ അനുമതേ ഗതഃ. ശ്ലോകം 53-ൻ്റെ അർത്ഥം, സന്താനത്തെ പുലർത്താത്ത ബ്രാഹ്മണൻ്റെ ദുഷ്കൃതമെന്തോ അത് രാമനെ കാട്ടിലേക്ക് അയക്കാൻ അനുവദിച്ചവന് ഉണ്ടാവട്ടെ. ശ്ലോകം 54. ബ്രാഹ്മണായോദ്യതാം പൂജാം വിഹന്തു കലുഷേന്ദ്രിയഃ ബാലവത്സാം ച ഗാം ദോഗ്ധു യസ്യാര്യോ അനുമതേ ഗതഃ. ശ്ലോകം 54-ൻ്റെ അർത്ഥം, ഇന്ദ്രിയങ്ങൾ നിലയ്ക്കുറക്കാതെയുള്ള അവസ്ഥയിൽ ബ്രാഹ്മണ പൂജ മുടക്കുക, ഇളം കന്നുള്ള പയ്യനെ കറക്കുക മുതലായ പാപങ്ങൾ ചെയ്യുന്നവൻ്റെ സ്ഥിതി ആര്യനെ പറഞ്ഞയച്ചവന് ഉണ്ടാകട്ടെ. ശ്ലോകം 55. ധർമ്മദാരാൻ പരിത്യജ്യ പരദാരാൻ നിഷേവതാം ത്യക്തധർമ്മരതിർമൂഢോ യസ്യാര്യോ അനുമതേ ഗതഃ. ശ്ലോകം 55-ൻ്റെ അർത്ഥം, ധർമ്മദാരങ്ങളെ പരിത്യജിച്ചിട്ട് പരദാരങ്ങളെ പ്രാപിക്കത്തക്കവണ്ണം ധർമ്മരതി കൈവിട്ടവൻ്റെ ഗതി ആര്യനെ അയക്കാൻ തോന്നിയവന് ഉണ്ടാവട്ടെ. ശ്ലോകം 56. പാനീയദൂഷകേ പാപം തഥൈവ വിഷദായകേ യത്തദേകഃ സ ലഭതാം യസ്യാര്യോ അനുമതേ ഗതഃ. ശ്ലോകം 56-ൻ്റെ അർത്ഥം, വെള്ളം കലക്കുന്നവനും വിഷം കൊടുക്കുന്നവനുമുള്ള പാപമെന്തോ അത് ആര്യനെ വിട്ടയച്ചവനുണ്ടാവട്ടെ. ശ്ലോകം 57. തൃഷാർത്തം സതിപാനീയേ വിപ്രലംഭേന യോജയൻ തത്പാപം ലഭതേ തത്സ്യാദ് യസ്യാര്യോ അനുമതേ ഗതഃ. ശ്ലോകം 57-ൻ്റെ അർത്ഥം, വെള്ളമുണ്ടായിട്ടും ദാഹിച്ചു വലഞ്ഞെത്തുന്നവനെ വിരട്ടി അയക്കുന്നവനുള്ള പാപം ജ്യേഷ്ഠനെ പോകാൻ അനുവദിച്ചവന് ഉണ്ടാകട്ടെ. ശ്ലോകം 58. ഭക്ത്യാ വിവദമാനേഷു മാർഗമാശ്രിത്യ പശ്യതഃ തേന പാപേന യുജ്യേത യസ്യാര്യോ അനുമതേ ഗതഃ. ശ്ലോകം 58-ൻ്റെ അർത്ഥം, വിവാദത്തിലേർപ്പെട്ടവർ തമ്മിൽ വഴക്കു കൂടുമ്പോൾ ശരിയായത് കണ്ടറിഞ്ഞിട്ടും പക്ഷം പിടിക്കുന്നവൻ്റെ പാപം ജ്യേഷ്ഠനെ പോകാൻ അനുവദിച്ചവനുണ്ടാവട്ടെ.
എന്തെല്ലാം മഹാപാപങ്ങളാണ് രാമനെ കാട്ടിലേക്ക് അയച്ചവൻ്റെ മേൽ ഭരതൻ ചൊരിയുന്നത്. ഈ ലോകത്തിലുള്ള പാപം മുഴുവനും ഭരതൻ ആ ആളിൻ്റെ മേൽ ചൊരിഞ്ഞു കഴിഞ്ഞു. ഇതിൽ പരം കൊള്ളരുതാത്ത ഒരാൾ ഈ ലോകത്തിലില്ലെന്ന് ഭരതൻ ഉറപ്പായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത്രമാത്രം സ്നേഹവും ആദരവുമാണല്ലോ ഭരതന് ശ്രീരാമനോട് ഉണ്ടായിരുന്നത്. ശ്ലോകം 59. ഏവമാശ്വാസയന്നേവ ദുഃഖാർത്തോ അനുപാതഃ വിഹീനാം പതിപുത്രാഭ്യാം കൗസല്യാം പാർത്ഥിവാത്മജ. ശ്ലോകം 59-ൻ്റെ അർത്ഥം, ഇപ്രകാരം പതിപുത്രവിഹീനയായ കൗസല്യയെ ആശ്വസിപ്പിച്ചും കൊണ്ട് ദുഃഖാർത്തനായ പാർത്ഥിവാത്മജൻ നിലത്ത് മോഹിച്ചു വീണു. ശ്ലോകം 60. തദാതം ശപഥൈ കഷ്ടൈ ശാപമാനമചേതനം ഭരതം ശോകസന്തപ്തം കൗസല്യാവാക്യമബ്രവീത. ശ്ലോകം 60-ൻ്റെ അർത്ഥം, ഇപ്രകാരം അതിദാരുണങ്ങളായ ശപഥവചനങ്ങളെ കൊണ്ട് ശാപം ഉച്ചരിച്ചിട്ട് ബോധം അറ്റവനെ പോലെ കേഴുന്ന ഭരതനോട് കൗസല്യ ദയയോടെ പറഞ്ഞു. ശ്ലോകം 61. മമ ദുഃഖമിദം പുത്ര ഭൂയഃ സമുപജായതേ ശപഥൈ ശപമാനോ ഹി പ്രാണാനുപരുണൽസി മേ. ശ്ലോകം 61-ൻ്റെ അർത്ഥം, മകനെ, ഇപ്പോഴുള്ള എൻ്റെ ദുഃഖം കൂടുതൽ വലുതായിരിക്കുന്നു. ശപഥങ്ങളെ കൊണ്ട് ശാപവചസ്സുകൾ ഉച്ചരിച്ചത് എൻ്റെ പ്രാണങ്ങളെ വല്ലാതെ ഞെരുക്കുന്നു. ശ്ലോകം 62. ദിഷ്ട്യാന ചലിതോ ധർമാദാത്മാ തേ സഹലക്ഷണഃ വത്സ സത്യപ്രതിജ്ഞോ ഹി സദാം ലോകാനവാപ്സ്യസി. ശ്ലോകം 62-ൻ്റെ അർത്ഥം, അല്ലയോ ശുഭലക്ഷണ വത്സ, നിന്റെ ചിത്തം ഈശ്വരാനുഗ്രഹത്താൽ ധർമ്മത്തിൽ നിന്നും ചലിക്കാതിരിക്കുന്നു. നീ സത്യപ്രതിജ്ഞന്മാർക്കുള്ള സല്ലോകങ്ങൾ നേടും. കൗസല്യ ഭരതനെ ആശംസിക്കുകയാണ്. ശ്ലോകം 63. ഇത്യുക്ത്വാ ചാംഗമാനീയ ഭരതം ഭ്രാതൃവത്സലം പരിഷ്വജ്യ മഹാബാഹും രുരോധഭൃശദുഃഖിത. ഇങ്ങനെ പറഞ്ഞിട്ട് ഭ്രാതൃവത്സലനായ ഭരതനെ മടിയിലിരുത്തി ആലിംഗനം ചെയ്തിട്ട് ഏറെ ദുഃഖിതയായ കൗസല്യ വീണ്ടും കരയാൻ തുടങ്ങി.
ശ്ലോകം 64. ഏവം വിലപമാനസ്യ ദുഃഖാർത്തസ്യ മഹാത്മനഃ മോഹാച്ഛ ശോകസംരംഭാത് ബഭൂവലുളിതം മനഃ. ശ്ലോകം 64-ന്റെ അർത്ഥം, ദുഃഖപീഡിതനായി വിലപിക്കുന്ന ആ മഹാത്മാവിന്റെ മനസ്സ് മോഹത്താലും ശോകത്തിന്റെ ആധിക്യത്താലും ആകെ കലങ്ങി മറിഞ്ഞു. ശ്ലോകം 65. ലാലപ്യമാനസ്യ വിചേതനസ്യ പ്രണഷ്ടബുദ്ധേ പതിതസ്യ ഭൂമൗ മുഹുർമുഹുർനിശ്വസതച്ഛ ദീർഘം സാ തസ്യ ശോകേന ജഗാമരാത്രിഃ. 65-ാം സർഗത്തിലെ അവസാനത്തെ ശ്ലോകമാണ് ചൊല്ലിയത്. അതിന്റെ അർത്ഥം, ശ്ലോകം 65-ന്റെ അർത്ഥം, നാനാപ്രകാരം പ്രലപിച്ചും ചൈതന്യമറ്റ് ബുദ്ധി മോഹിച്ച് നിലത്തു വീണ് വീണ്ടും വീണ്ടും ഉയരുന്ന ദീർഘനിശ്വാസങ്ങളോടുകൂടിയും ആ രാത്രി അവർക്ക് രണ്ടുപേർക്കും ദുഃഖപൂരിതമായി കഴിഞ്ഞുകൂടി. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.